പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും I N T U C പത്തിയൂർ മണ്ഡലം കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ഇന്ദിരാഗാന്ധി അനുസ്മരണം നടത്തി. ഇരിക്കൂർ എം എൽ എ സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ സ്ത്രീകളുടെ പുരോഗതി ലക്ഷ്യം വെച്ച് പ്രയത്നിച്ച പ്രഗത്ഭയായ വനിതയായിരുന്നു ഇന്ദിരാഗാന്ധിയെന്ന് സജീവ് ജോസഫ് പറഞ്ഞു.
പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും I N T U C പത്തിയൂർ മണ്ഡലം കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ഇന്ദിരാഗാന്ധി അനുസ്മരണം നടത്തി. ഇരിക്കൂർ എം എൽ എ സജീവ് ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. രാജ്യത്തെ സ്ത്രീകളുടെ പുരോഗതി ലക്ഷ്യം വെച്ച് പ്രയത്നിച്ച പ്രഗത്ഭയായ വനിതയായിരുന്നു ഇന്ദിരാഗാന്ധിയെന്ന് സജീവ് ജോസഫ് പറഞ്ഞു.
രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് നേരെ വെല്ലുവിളി ഉയർന്നപ്പോൾ, അതിൽ നടപടികൾ സ്വീകരിക്കുമ്പോൾ തന്റെ ഭീഷണി, തന്റെ ജീവന് നേരെ പോലും ഭീഷണിയുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗവും റോ ഉൾപ്പെടെയുള്ള ഏജൻസികളും സ്വന്തം അംഗരക്ഷകരുടെ ഭീഷണി നേരിടുന്നു, അവരെ മാറ്റി നിർത്തണം, അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുമെന്ന് ഇന്ദിരാഗാന്ധിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടും ആ ഭീഷണികളെ ഒന്നും വകവെക്കാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഞാൻ ഞാൻ എങ്ങനെ എൻ്റെ സ്വന്തം അംഗരക്ഷകരെ, എൻ്റെ ഭടന്മാരെ എങ്ങനെ ഞാൻ അവിശ്വസിക്കും? അവർ സിഖ് മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് മാത്രം ഒരു മതത്തിന്റെ പേര് പറഞ്ഞ് എനിക്ക് അവരെ മാറ്റി നിർത്താൻ സാധിക്കില്ല. എന്നെ സംബന്ധിച്ച് ഈ രാജ്യത്തെ എല്ലാ മതങ്ങളും ഈ രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ വർഗത്തിന്റെ പേരിലോ ഭാഷയുടെ പേരിലോ ആരെയും മാറ്റി നിർത്താൻ സാധിക്കില്ല. സ്വന്തം ജീവന ഭീഷണിയുണ്ടെന്നറിഞ്ഞിട്ടും ആ അംഗരക്ഷകരെ വിശ്വസിച്ച് അവരെ ചേർത്ത് നിർത്തിയ പ്രധാനമന്ത്രി അവസാനം സ്വന്തം അംഗരക്ഷകരുടെ വെടിയേറ്റ് പിടഞ്ഞു വീണ് മരിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിലെ രാവിലത്തെ വാർത്ത കണ്ണീരോടെയാണ് നമ്മളെല്ലാം കേട്ടത്. എന്നെ സംബന്ധിച്ച് ഞാനന്ന് സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. നമ്മളിപ്പോഴും ഓർക്കുകയാണ്, റേഡിയോയിൽ വന്ന വാർത്ത അറിഞ്ഞ് കണ്ണീരുമായി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ടാണ് നമ്മൾ തെരുവീതിയിലേക്ക് ഇറങ്ങിയത്. ഇന്ത്യ മുഴുവൻ നിശ്ചലമായി, ലോകം മുഴുവൻ നിശ്ചലമായി. അത്രമാത്രം ജനങ്ങൾ ഇഷ്ടപ്പെട്ട, സ്നേഹിച്ച, ആരാധിച്ച, അവരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച നേതാവായിരുന്നു ഇന്ദിരാഗാന്ധി. ഇന്നും ഇന്ദിരാഗാന്ധിയുടെ ചിത്രം നമ്മുടെ എല്ലാം വീടുകളുടെ ചുവരുകളിൽ തൂങ്ങുകയാണ്. നമ്മുടെ ദൈവത്തെ പോലെ നമ്മൾ ആരാധിക്കുന്നു. ഇന്ത്യയുടെ, ഭാരതത്തിന്റെ മാതാവായ ഇന്ദിരാഗാന്ധി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി എല്ലാം ത്യജിച്ച ഇന്ദിരാഗാന്ധി, സ്വന്തം ജീവൻ പോലും ബലിയർപ്പിച്ച ഇന്ദിരാഗാന്ധി നമുക്ക് ഓരോരുത്തർക്കും ഒരു പ്രചോദനമാണ്. നാടിന്റെ നന്മയ്ക്കും കൂട്ടായ്മയ്ക്കും ഐക്യത്തിനും വേണ്ടി നമ്മളെല്ലാം വിഭജിക്കാൻ ശ്രമിക്കുന്ന വർഗീയ ശക്തികൾക്കെതിരെയൊക്കെയുള്ള പ്രവർത്തനങ്ങളിൽ തളരാതെ പതറാതെ സ്വന്തം അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹിന്ദുവാണെങ്കിലും മുസ്ലിമാണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും ഏത് ഭാഷക്കാരനാണെങ്കിലും അന്യസംസ്ഥാന തൊഴിലാളിയാണെങ്കിലും അവരെയെല്ലാം ചേർത്ത് നിർത്തി മുന്നോട്ട് പോവുക എന്നുള്ളത് അതാണ് ആർഷഭാരത സംസ്കാരമെന്ന് നമ്മെ പഠിപ്പിച്ച ഇന്ദിരാഗാന്ധിയുടെ ആ സ്മരണ, ആ പ്രവർത്തനങ്ങൾ അനുകരിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് തെളിയിക്കാൻ സാധിക്കണം.
മണ്ഡലം പ്രസിഡന്റ് ആമ്പക്കാട് സുരേഷ് അധ്യക്ഷത വഹിച്ചു.
ഇന്ദിരാജിയുടെ മരണം ഇന്ത്യക്ക്, ഇന്ത്യയെ ഒന്നാകെ എന്നല്ല, ലോകരാജ്യങ്ങളെ ഉൾപ്പെടെ ഒരു ദുഃഖത്തിലാഴ്ത്തിയ സംഭവമായിരുന്നു. നമുക്കൊക്കെ ഓർമ്മയുണ്ട്. ആ അതിന് ഇന്ന് നാൽപ്പത്തി ഒന്ന് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഈ ചടങ്ങിൽ ആ, നമുക്കിത് പത്തിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ ഈ ഉദ്ഘാടനം, ഇത് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അവിചാരിതമായിട്ടാണ് ശ്രീ സജീവ് ജോസഫ് എം എൽ എ അവരുകളെ ലഭിച്ചത്.
D C C secretary advocate Sreejith Pathiyoor, M Vijayakumar, Deepak Iruva, Sreelekha Anilkumar, M Krishnaprasad, Manoj Evoor, T Anilkumar, Adarsh Madathil, Kaithanath Thulasidas, Padmakumari, Ammini Sasi, Saji Pathiyoor, Rajesh Sivakumar, Mahesh Kanjiramparambil, M R Rajan, Sivakumar, Sasidharan Pillai, Shyamala തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.